Hi everyone, welcome back. Renault ക്വിഡിൻ്റെ on road പ്രൈസും എൻജിൻ സ്പെസിഫിക്കേഷനും ഫീച്ചേഴ്സും ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഓൺ റോഡ് പ്രൈസ് വരുന്നത് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മുതൽ ഏഴ് ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപ വരെയാണ്. അപ്പോൾ നമുക്ക് പെട്രോളിലാണ് ഈ വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. മാനുവൽ ട്രാൻസ്മിഷനിലും അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലും നമുക്ക് ഈ വാഹനം, എ എം ടിയിലും നമുക്ക് ഈ വാഹനം അവൈലബിൾ ആണ്. വൺ ലിറ്റർ എഞ്ചിനാണ്. ത്രീ സിലിണ്ടറുള്ള ആയിരം സി സി ആയിരം ക്യൂബിക് സെൻറ്റിമീറ്റർ കപ്പാസിറ്റി ഉള്ള എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഹേർട്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ മൈലേജ് വരുന്നത് മാനുവൽ ട്രാൻസ്മിഷന് ഇരുപത്തി ഒന്ന് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ പെർ ലിറ്ററും അതുപോലെ തന്നെ എ എം ടിയിൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ പെർ ലിറ്ററുമാണ് മൈലേജ് കമ്പനി പറയുന്നത്. എഞ്ചിൻ്റെ സ്പെസിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ വൺ ലിറ്റർ എഞ്ചിനാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് സി സി കപ്പാസിറ്റിയുള്ള ക്യൂബിക് സെൻറ്റിമീറ്റർ കപ്പാസിറ്റിയുള്ള എഞ്ചിനാണ് കൊടുത്തിട്ടുള്ളത്. മൂന്ന് സിലിണ്ടറാണ്. ഒരു സിലിണ്ടറിൽ നാല് വാൾവ് അറേഞ്ച്മെൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് ഇൻലെറ്റ് വാൾവും രണ്ട് ഔട്ട്ലെറ്റ് വാൾവുമാണ് കൊടുത്തിട്ടുള്ളത്. മൂന്ന് സിലിണ്ടറിലും മൊത്തം ടോട്ടൽ പന്ത്രണ്ട് വാൾവ് അറേഞ്ച്മെന്റ് ആണ്. Dual over head cam shaft മെക്കാനിസമാണ് ഈ ഒരു എഞ്ചിനിൽ കൊടുത്തിട്ടുള്ളത്. വൺ ലിറ്റർ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ കുഴപ്പമില്ലാത്തൊരു മൈലേജ് ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. മാക്സിമം പവർ അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ അറുപത്തിയേഴ് ബി എച്ച് പി ആണ്. ടോർക്ക് വന്നു കഴിഞ്ഞാൽ നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത് ആർ പി എമ്മിൽ തൊണ്ണൂറ്റൊന്ന് ന്യൂട്ടൺ മീറ്ററാണ് ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ ടോർക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ B S six phase two emission നോംസിലാണ് ഈ വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. ക്വിഡിൻ്റെ ഡയമെൻഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ലെങ്ത്ത് മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് മില്ലിമീറ്ററും വിഡ്ത്ത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് മില്ലിമീറ്ററും ഹൈറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി എഴുപത്തി നാല് മില്ലിമീറ്ററുമാണ്. അതുപോലെ തന്നെ വീൽ ബേസ് വരുന്നത് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് എം എമ്മും ഗ്രൗണ്ട് ക്ലിയറൻസ് നൂറ്റി എൺപത്തി നാല് മില്ലിമീറ്ററാണ് വരുന്നത്. കുഴപ്പമില്ലാത്തൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ ക്വിഡ് നൽകുന്നുണ്ട്. ബൂട്ട് സ്പേസ് ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് ലിറ്ററാണ്. അതുപോലെ തന്നെ പെട്രോൾ ടാങ്കിൻ്റെ ഫ്യൂൽ ടാങ്കിൻ്റെ കപ്പാസിറ്റി വരുന്നത് ഇരുപത്തി എട്ട് ലിറ്ററാണ്. വാഹനത്തിൻ്റെ സസ്പെൻഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്തൊരു സസ്പെൻഷൻ മെക്കാനിസമാണ് ക്വിഡിൽ കൊടുത്തിട്ടുള്ളത്. MacPherson strut with lower transverse link ആണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. റിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ twist beam suspension with coil spring arrangement ആണ് കൊടുത്തിട്ടുള്ളത്. ബ്രേക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഡിസ്കും റിയറിൽ ഡ്രം ബ്രേക്കുമാണ് കൊടുത്തിട്ടുള്ളത്. വാഹനത്തിൻ്റെ ടേണിംഗ് റേഡിയസ്, വാഹനം ചെറിയ വാഹനമായതുകൊണ്ട് തന്നെ ഫോർ പോയിൻറ്റ് നയൻ മീറ്ററാണ് വാഹനത്തിൻ്റെ ടേണിംഗ് റേഡിയസ് കൊടുത്തിട്ടുള്ളത്. ടയർ നോക്കിക്കഴിഞ്ഞാൽ പതിനാല് ഇഞ്ചിൻ്റെ ടയറാണ് വാഹനത്തിൽ വന്നിട്ടുള്ളത്. സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡ്യുവൽ എയർ ബാഗ് കൊടുത്തിട്ടുണ്ട്, anti lock braking system, A B S system കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ electronic brake force distribution E B ഡിയും ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. ബ്രേക്ക് അസിസ്റ്റ് വന്നിട്ടുണ്ട്, E S P electronic stability program കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് വാഹനങ്ങളിൽ hill hold control, hill hold assist, ഒരു രണ്ട് സെക്കൻഡ് നേരത്തേക്ക് നമുക്ക് വാഹനം ഹിൽ ഹോൾഡ് അസിസ്റ്റിൽ നമുക്ക് നിർത്താൻ കഴിയും. അതുപോലെ തന്നെ ട്രാക്ഷൻ കൺട്രോളും ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുണ്ട്. എട്ട് ഇഞ്ചിന് ടച്ച് സ്ക്രീനും അതുപോലെ തന്നെ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ തുടങ്ങിയ ഫെസിലിറ്റി ഉള്ള ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റമാണ് വാഹനത്തിൽ നൽകിയിട്ടുള്ളത്. ഫാബ്രിക് അപ്പോളിസ്ട്രിയാണ് വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. വാഹനത്തിന്റെ വാറണ്ടി വരുന്നത് മൂന്ന് വർഷം അല്ലെങ്കിൽ വൺ ലാക്ക് കിലോമീറ്റർ ആണ്. വാഹനത്തിന്റെ ആക്സിലറേഷൻ നോക്കിക്കഴിഞ്ഞാൽ zero to hundred kilometre per ഹവറിലേക്ക് പതിനാറ് സെക്കൻഡ് കൊണ്ട് വാഹനം കയറിപ്പോവും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പിക്കപ്പുള്ള, ചെറിയ നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. അതൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഡീസൻ്റ് ആയിട്ടുള്ളൊരു പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലാത്തൊരു മൈലേജ് പ്രൊഡ്യൂസ് ചെയ്യുന്ന എഞ്ചിനാണ്. മൈലേജ് സിറ്റിയിലൊക്കെ നമുക്കൊരു പതിനാറ് ആ ഒരു റേഞ്ചിലാണ്. പക്ഷേ ഹൈവേയിൽ നമുക്കൊരു സ്മൂത്തായി ഓടിച്ചു കഴിഞ്ഞാൽ ഒരു ഇരുപത് ഇരുപത്തൊന്ന് ആ റേഞ്ചിൽ വാഹനം നമുക്ക് മൈലേജ് തരും. എപ്പോഴും മൈലേജിൻ്റെ കാര്യം പറയുമ്പോൾ മൈലേജ് നമ്മൾ വാഹനം ഓടിക്കുന്ന ഒരു സ്റ്റൈല് പോലെയാണ്. വാഹനം ക്വിക്കായിട്ട് ആക്സിലേഷൻ ചെയ്യാതിരിക്കുക, ഒരു കോൺസ്റ്റൻറ്റ് സ്പീഡിൽ എപ്പോഴും വാഹനം ഓടിക്കുക. അതുപോലെ തന്നെ ടയറുകളുടെ കണ്ടീഷൻ, അങ്ങനെ പല കാര്യങ്ങൾ കൺസിഡർ ചെയ്തിട്ടാണ് മൈലേജ് നമുക്ക് പറയാൻ കഴിയുന്നത്. എന്നാലും കുഴപ്പമില്ലാത്തൊരു മൈലേജ് ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ത്രീ സിലിണ്ടർ ആണെങ്കിൽ പോലും. പവറിൻ്റെ കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറുപത്തിയേഴ് ബി എച്ച് പി ആണ്, നേരത്തെ പറഞ്ഞിരുന്നു. ഒരു ഡീസൻ്റ് ആയിട്ടുള്ളൊരു പവർ ഈ വാഹനം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമുക്ക് എ എം ടിയിൽ വന്നു കഴിഞ്ഞാൽ അറിയാം ഒരു ലാഗ് ചെറുതായിട്ട് ഉണ്ടാവും വാഹനത്തിൽ, അത് മാറ്റമൊന്നുമില്ലാത്ത വിഷയമാണ്. പക്ഷെ നമുക്ക് എന്നാലും ഒരു നീറ്റായിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ വാഹനം ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ഒരു ചെറിയ ലാഗ് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ വണ്ടി അത്യാവശ്യം പിക്കപ്പിൽ കയറി പോകുന്ന ഒരു സെറ്റപ്പാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ആ ഒരു ത്രീ സിലിണ്ടർ എഞ്ചിനാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളും കാര്യങ്ങളൊക്കെ വാഹനങ്ങളിൽ ഉണ്ടാവും. എന്നാലും കുഴപ്പമില്ലാത്ത ഡീസൻ്റ് ആയിട്ടുള്ളൊരു പിക്കപ്പ് ഈ വാഹനം നൽകുന്നുണ്ട്. ട്യൂബ്ലെസ് ടയറാണ് വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് മെക്കാനിസം നോക്കിക്കഴിഞ്ഞാൽ ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ് ആണ്, ഇലക്ട്രോണിക് പവർ സ്റ്റിയറിംഗ് ആണ്, ഇ പി എസ് ആണ് വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റെസ്പോൺസ് തരുന്ന സ്റ്റിയറിംഗ് മെക്കാനിസമാണ് ക്വിഡിൽ വന്നിട്ടുള്ളത്. ഗിയർ ബോക്സിന്റെ മെക്കാനിസത്തിൽ നോക്കിക്കഴിഞ്ഞാൽ manual transmission, five speed manual synchromesh gear box ആണ് വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. നോയ്സ് മാക്സിമം കുറച്ചിട്ടുള്ള, അല്ലെങ്കിൽ വലിയൊരു ഡിസ്റ്റർബൻസ് ഇല്ലാതെ നമുക്ക് ഡ്രൈവർ ക്യാബിനിലേക്ക് സൗണ്ട് മാക്സിമം കുറച്ച് കിട്ടുന്ന രീതിയിലുള്ളൊരു മെക്കാനിസമാണ് ഈ ഒരു സിങ്ക്രോമെഷ് ഗിയർ ബോക്സിൽ വരുന്നത്. എന്നാലും നമുക്ക് കുഴപ്പമില്ലാത്തൊരു ട്രാൻസ്മിഷൻ സ്പീഡും ഒരു കുഴപ്പമില്ലാത്ത പിക്കപ്പും ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആക്സലറേഷൻ്റെ കാര്യത്തിലായാലും ശരി, മൈലേജിൻ്റെ കാര്യത്തിലായാലും ശരി, ആ ഒരു പ്രൈസ് ടാഗിൽ ഒരു അഞ്ച് ലക്ഷം ആ ഒരു റേഞ്ചിൽ അല്ലെങ്കിൽ ആറ് ലക്ഷം ആ ഒരു റേഞ്ചിൽ നമുക്ക് വാല്യൂ ഫോർ മണി എന്ന് പറയുന്ന രീതിയിലുള്ളൊരു മെക്കാനിസമാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അഞ്ച് കളറുകളിലാണ് ഈ വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റ്, റെഡ്, ബ്രോൺസ്, സിൽവർ, അതുപോലെ തന്നെ ബ്ലൂ എന്നീ ഏഴ് ഷെയ്ഡിലാണ് ഈ വാഹനം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഡ്യുവൽ ടോൺ കളറിലും പാറ്റേണിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. വാഹനത്തിന്റെ ടോപ്പ് എൻഡ് മോഡൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് ഗ്രില്ലിൽ ക്രോം ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ L E D D R എല്ലും ആണ് കൊടുത്തിട്ടുള്ളത്. അലോയ് വീൽ നോക്കിക്കഴിഞ്ഞാൽ ഡ്യുവൽ ടോൺ ഫ്ലെക്സ് വീൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം കാണാൻ ഒരു ലുക്കുള്ള അല്ലെങ്കിൽ ആ ഒരു തീം പാറ്റേണിൽ വരുന്ന അലോയ് വീലാണ് വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വാല്യൂ ഫോർ മണി എന്ന റേഞ്ചിൽ നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ലാത്ത വെഹിക്കിൾ തന്നെയാണ് Renault Kwid എന്ന് പറയുന്നത്. നമുക്കൊരു അഞ്ച് ലക്ഷം ആ ഒരു പ്രൈസ് ടാഗിൽ, ആറ് ലക്ഷം ആ ഒരു പ്രൈസ് ടാഗിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ് Kwid എന്ന് പറയുന്നത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ നമ്മളൊരു വാഹനം ഫാമിലിയായി പോയി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. Kwid ആകുമ്പോൾ സർവീസ് കോസ്റ്റ് താരതമ്യേന കുറച്ച് കൂടുതലായിരിക്കും. നമ്മളൊരു വാഹനം പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ആദ്യം പ്രൈസ് ടാഗ് ഫിക്സ് ചെയ്യുക. എന്നിട്ട് ആ ഒരു പ്രൈസ് ടാഗിൽ വരുന്ന വാഹനങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോകുമ്പോൾ ഫാമിലിയും കൂടി കൊണ്ടുപോകുന്നത് വളരെ നല്ല ഒരു ഐഡിയയാണ്. കാരണം എല്ലാവർക്കും വണ്ടിയിൽ കയറിയിരുന്ന് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനും ഒക്കെ കഴിയും. ഡ്രൈവിംഗ് കംഫേർട്ട്, സീറ്റിലിരിക്കുമ്പോഴുള്ള കംഫർട്ടൊക്കെ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ബെറ്റർ ചോയ്സിലേക്ക് എത്താൻ കഴിയും. അപ്പോൾ ഈ ഒരു പ്രൈസ് ടാഗിൽ പരിഗണിക്കാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ് Renault Kwid എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തിൽ മിക്കവാറും ഈ ഒരു വാഹനത്തിൻ്റെ പുതിയ അപ്ഡേറ്റ് ആയിട്ടുള്ള വാഹനം ലോഞ്ച് ചെയ്യും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. പുതിയ മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye.